Hello friends, success അക്കാഡമിയുടെ പുതിയൊരു ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SSC ആസ്പിരൻസിനെ സംബന്ധിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും SSCയുടെ പുതിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത ഒരു കാര്യം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടീസ് വെബ്സൈറ്റിൽ വന്നത്. അതിതായിരുന്നു: The Staff Selection Commission takes pride in announcing the launch of new website which has been made live on 17th February 2024. അപ്പോൾ 17/2/2024 മുതൽ പുതിയ വെബ്സൈറ്റ് നമ്മളുടെ SSCയുടെ പുതിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ പഴയ വെബ്സൈറ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമെങ്കിലും പുതുതായിട്ട് ഇനി ചെയ്യാത്തവരും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവരും ഓൾറെഡി പഴയ വെബ്സൈറ്റിൽ ചെയ്തവരും എല്ലാവരും പുതുതായിട്ട് നമ്മൾ പുതിയ വെബ്സൈറ്റിൽ ഒന്നുകൂടെ രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിരുന്നു, നമ്മൾ ഓൾറെഡി ചെയ്തതാണല്ലോ, അപ്പോൾ ഇനി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഓൾറെഡി ചെയ്തവരായിക്കോട്ടെ, ഇനി ഇതുവരെ ചെയ്യാത്തവരായിക്കോട്ടെ, എല്ലാവരും ഇനി പുതിയ വെബ്സൈറ്റിലാണ് നമ്മൾ പുതിയ വെബ്സൈറ്റിൽ ഒന്നുകൂടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നാലേ മാത്രമേ നമുക്ക് ഇനി വരുന്ന എക്സാമൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പുതിയ വെബ്സൈറ്റ് ഇതാണ്, ssc.gov.in. അപ്പോൾ പഴയ വെബ്സൈറ്റ് എന്തായിരുന്നു? ssc.nic.in ആയിരുന്നു പഴയ വെബ്സൈറ്റ്. പുതിയ വെബ്സൈറ്റ് ഇതാണ്, ssc.gov.in. അപ്പോൾ അതുവഴിയാണ് നമ്മളുടെ പുതിയ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഇതാണ് നമ്മളുടെ പുതിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ ലോഗിൻ ഓർ രജിസ്റ്റർ, അതിൻ്റെ റൈറ്റ് സൈഡ് കോർണറിൽ മുകളിലായിട്ട് ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴിയാണ് നമ്മൾ നമ്മളുടെ രജിസ്ട്രേഷൻ, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഇവിടെ ലോഗിൻ രജിസ്റ്റർ, ലോഗിൻ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നത്. അതിൽ കാൻഡിഡേറ്റ്സിൻ്റെ യൂസർ നെയിം, പാസ്വേഡ് അതൊക്കെ ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ നമ്മൾ ഓൾറെഡി ചെയ്തവർ, പഴയ ചെയ്യാത്തവർ പഴയ നമ്മളുടെ യൂസർ നെയിമും പാസ്വേഡൊക്കെ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ആവാൻ പറ്റില്ല. നമ്മൾ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യണം. ഇവിടെ രജിസ്റ്റർ now ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ്റെ വിൻഡോ തുറന്നു വരും. അവിടെ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്? പേഴ്സണൽ ഡീറ്റെയിൽസ് ഉണ്ട്, പാസ്വേഡ് ക്രിയേഷൻ ഉണ്ട്, അഡീഷണൽ ഡീറ്റെയിൽസ് ഉണ്ട്, ഡിക്ലറേഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചെയ്യാനുള്ള വിൻഡോ വരും. അവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്? നമ്മളുടെ Aadhaar number, name, father's name, mother's name, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്. ഇത്രയും കാര്യങ്ങളാണ് പേഴ്സണൽ ഡീറ്റെയിൽസിൽ നമ്മൾ കൊടുക്കേണ്ടത്.
പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ, പുതിയ രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് അവർ തരും. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. അതാണ് ഇനി നമ്മളുടെ പുതിയ ലോഗിൻ ചെയ്യാനായിട്ട്, നമുക്കിനി ലോഗിൻ ചെയ്യാനും പിന്നെ പുതിയ ആപ്ലിക്കേഷൻസ് ഒക്കെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ഈ രജിസ്ട്രേഷൻ നമ്പറാണ്, ഇനി പുതിയ രജിസ്ട്രേഷൻ നമ്പറാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. അപ്പോൾ അവിടെ രജിസ്ട്രേഷൻ നമ്പർ കിട്ടി, അവിടെ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. ഇനി വരുന്നത് നമ്മളുടെ login screen with one time password, പുതിയ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ, ഇപ്പോൾ കിട്ടിയ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്ത സമയത്ത് മൊബൈൽ നമ്പർ, വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ IDയിലേക്ക് അവർ ഒരു പാസ്വേഡ്, ടെമ്പററി ആയിട്ടുള്ളൊരു പാസ്വേഡ് അയച്ചു തരും. ആ പാസ്വേഡാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് കൊടുത്ത് ഇവിടെ ക്യാപ്ചയൊക്കെ എന്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ കൊടുക്കുമ്പോൾ നമ്മളുടെ പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരും. പുതിയ പാസ്വേഡാണ് ഇനി സെറ്റ് ചെയ്യേണ്ടത്. അത് ടെമ്പററി ആയിട്ട് തന്ന ഒരു പാസ്വേഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. അവിടെ ന്യൂ പാസ്വേഡ് ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് പുതുതായിട്ട് ലോഗിൻ ചെയ്യാനുള്ള സ്ഥലം വരും. പുതിയതായിട്ട് ലോഗിൻ ചെയ്യാൻ നമ്മളെ രജിസ്ട്രേഷൻ നമ്പർ അടിക്കുക. പുതിയതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമ്മളുടെ അഡീഷണൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ കാറ്റഗറി കൊടുക്കാനുണ്ട്, നാഷണാലിറ്റി കൊടുക്കാനുണ്ട്, നമ്മളുടെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്സ് കൊടുക്കാനുണ്ട്, പിന്നെ എന്തെങ്കിലും ഡിസേബിലിറ്റി, ആ കാര്യങ്ങളൊക്കെയാണ് അഡീഷണൽ ഡീറ്റെയിൽസിൽ നമ്മൾ എന്റർ ചെയ്യുന്നത്. പിന്നെ വരുന്നത് എന്താണ്? Address, state, district, pincode, അങ്ങനെയുള്ള കാര്യങ്ങൾ അഡ്രസ്സും എല്ലാം കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മളുടെ ഡിക്ലറേഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണെന്ന് നമ്മൾ ഡിക്ലെയർ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഡിക്ലറേഷൻ ഫോം ഡിക്ലറേഷനിൽ ഇവിടെ I agree അത് കൊടുക്കുക. അതിനുശേഷം പ്രിവ്യൂ ചെയ്യുക. നമ്മൾ എന്റർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ആണോ എന്ന് പ്രിവ്യൂ ചെയ്യുക. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം വരും. അതൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഡിക്ലറേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വൺ ടൈം രജിസ്ട്രേഷൻ, പുതിയ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഇനി പുതിയ എക്സാമൊക്കെ വരുമ്പോൾ, നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവർ വേഗം ചെയ്തേക്കുക, മറക്കരുത്. ഓൾറെഡി ചെയ്തതാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. നമ്മൾക്ക് പുതിയ വെബ്സൈറ്റിൽ പുതിയ രജിസ്ട്രേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേഷൻ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.